പേരാമ്പ്രയിൽ വീണ്ടും അക്രമത്തിന് ആഹ്വാനം ചെയ്ത് കോഴിക്കോട് DCC president K Praveenkumar. പ്രതിഷേധം ശക്തമാക്കുമെന്നും എന്ത് സംഭവിച്ചാലും ഉത്തരവാദി പോലീസെന്നും ഭീഷണി. പേരാമ്പ്രയിൽ പോലീസിനു നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ 7 UDF പ്രവർത്തകർ അറസ്റ്റിലായി.
പേരാമ്പ്രയിൽ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യം പുറത്തുവന്നത് വലിയ തിരിച്ചടിയാണ് UDFന് ഉണ്ടാക്കിയിരിക്കുന്നത്. ആക്രമണം ആസൂത്രിതമാണെന്ന് തെളിഞ്ഞതോടെ സംഘർഷത്തിന് ആഹ്വാനം ചെയ്യുകയാണ് കോഴിക്കോട് DCC president. നാളെ ജില്ലാ കേന്ദ്രങ്ങളിൽ UDFന്റെ നേതൃത്വത്തിൽ പ്രകടനം സംഘടിപ്പിക്കും. ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്നുമായിരുന്നു കെ പ്രവീൺകുമാറിന്റെ ഭീഷണി.
തിരക്കഥയിലാണ് പോലീസ് അഭിനയിക്കുന്നത്. ഇതിന് പോലീസ് കടുത്ത വില നൽകേണ്ടി വരും, കടുത്ത പ്രതിഷേധം നേരിടേണ്ടി വരും. ഇപ്പോൾ നടക്കുന്നത് പോലീസ് നരനായാട്ടാണ്, പോലീസിന്റെ തെണ്ടിത്തരമാണ്. ഈ നടപടിയിൽ നിന്നും പോലീസ് പിന്മാറിയിട്ടില്ലെങ്കിൽ ഈ ജില്ലയിലുണ്ടാവുന്ന എല്ലാ പ്രതിഷേധ സമരങ്ങളുടെയും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെയും ഉത്തരവാദി പോലീസ് മാത്രമായിരിക്കും.
അതേസമയം പോലീസിനെ എറിഞ്ഞത് നാടൻ ബോംബാണെന്ന് സ്ഥിരീകരിച്ചു. സ്ഥലത്ത് നിന്ന് വെടിമരുന്നിന്റെ ഗന്ധമുള്ള ചാക്കുനൂലുകളും ഇരുമ്പ് ചീളുകളും കണ്ടെത്തി. സംഭവത്തിൽ 7 UDF പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വലിയ പോലീസ് സന്നാഹം പേരാമ്പ്രയിൽ ക്യാമ്പ് ചെയ്യുന്നുമുണ്ട്. മേഘമാധവൻ, kairali news, Kozhikode.